മലയാളികളുടെ പ്രിയ സിനിമകളിലൊന്നാണ് മലയിൽ ഒരുക്കിയ സമ്മർ ഇൻ ബത്ലഹേം ചിത്രത്തിൽ സുരേഷ് ഗോപി ജയറാം മഞ്ജു മഞ്ജുവാര്യർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇറങ്ങിയ ചിത്രങ്ങളിലെ കഥയും കഥാപാത്രങ്ങളുമെല്ലാം ഇപ്പോഴും മലയാളിക്ക് പ്രിയപ്പെട്ടതായി തന്നെ തുടരുന്നു അതിനിടയിൽ ഇപ്പോഴിതാ സിനിമയിലെ ചില അറിയാ കഥകൾ തുറന്നു പറയുകയാണ് സംവിധായകൻ സിബി മലയിൽ വനിതക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം ഒരൊറ്റ രംഗത്തിലെ പ്രത്യക്ഷപ്പെടുന്നുള്ളൂവെങ്കിലും പ്രേക്ഷകരെ പിടിച്ചുകുലുക്കുന്നതായിരുന്നു സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രം അന്ന് ആ കഥാപാത്രത്തിനായി മോഹൻലാലിന് പകരം രജനീകാന്തിനെയും കമൽഹാസിനെയുമെല്ലാം ആലോചിച്ചിരുന്നുവെന്ന് പറയുകയാണ് സിബി മലയിൽ സ്റ്റാർഡം കൊണ്ട് സുരേഷ് ഗോപിക്കും ജയറാമിനും മുകളിൽ നിൽക്കുന്ന നടൻ എന്നായിരുന്നു ചിന്ത അങ്ങനെയാണ് പല പേരുകൾ ചർച്ചയായത് ഒടുവിൽ മോഹൻലാലിലേക്ക് ചർച്ചയെത്തുകയായിരുന്നു അങ്ങനെ ലാലിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ ആയുർവേദ ചികിത്സയിലായിരുന്നു ഞാനും രഞ്ജിത്തും അദ്ദേഹത്തെ പോയി കണ്ടു ചികിത്സ കഴിഞ്ഞ് താടിയൊക്കെ വളർത്തിയിരിക്കുകയായിരുന്നു ലാൽ കാര്യം പറഞ്ഞപ്പോൾ രണ്ട് ദിവസത്തേക്കല്ലേ വരാമെന്ന് ലാൽ സമ്മതിച്ചു സിബിമലയിൽ പറഞ്ഞു പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ഫസ്റ്റ് ആർ ക്ലാസ് എഞ്ചിനീയർ ആവാം കൂടുതൽ സിനിമയിലെ മോഹൻലാലിന്റെ രണ്ട് രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് അത് പിന്നീട് ഉപേക്ഷിച്ചതായും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു കഴിഞ്ഞ ഇരുപത്തി വർഷമായി പ്രേക്ഷകർ അറിഞ്ഞിട്ടില്ലാത്ത കാര്യമാണതെന്നും സിബി മലയിൽ പറയുന്നു ആമിയുടെ സ്വപ്നത്തിൽ വന്ന് ഡെന്നിസിനൊപ്പം ജീവിക്കണമെന്ന് മോഹൻലാൽ പറയുന്നതായിരുന്നു രംഗം ആ ഫാന്റസി രംഗം പിന്നീട് അധികപ്പറ്റായി തോന്നി ആദ്യ ഷോ കണ്ടപ്പോൾ സിയാദ് കോക്കറാണ് അങ്ങനെയൊരു അഭിപ്രായം അറിയിച്ചത് അപ്പോൾ മദ്രാസിലായിരുന്നു സീൻ വെട്ടിമാറ്റിയാൽ സിനിമയെ ബാധിക്കുമെന്ന് ആശങ്ക അതുകൊണ്ട് തന്നെ തനിക്ക് ഉണ്ടായിരുന്നു എന്നാൽ സിയാദിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററിൽ സീൻ വെട്ടിമാറ്റി ഷോ പ്രദർശിപ്പിച്ച് നോക്കാൻ തീരുമാനിച്ചു ആളുകൾ മികച്ച പ്രതികരണമാണ് നടത്തിയതെന്നും ഹാപ്പിയാണെന്നും സിയാദ് അറിയിച്ചു അങ്ങനെ എല്ലാ തിയേറ്ററുകളിൽ നിന്നും ആ രംഗം നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി അഭിമുഖത്തിൽ സിബി മലയിൽ പറഞ്ഞു ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽ സലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ